മാതൃകയായി Federation of All India Malayali Association Maharashtra ഘടകം. ലോക വനിതാ ദിനാഘോഷത്തിന്റെ ഭാഗമായാണ് മുംബൈയിൽ ദയനീയാവസ്ഥയിൽ കഴിയുന്ന മലയാളി പെൺകുട്ടിക്കും അമ്മയ്ക്കും സഹായഹസ്തവുമായി ഫെയ്മ വനിതാ വിഭാഗം നേതാക്കൾ ഇവരുടെ വീട്ടിലെത്തി സാന്ത്വനമേകിയത്. കൈരളി ന്യൂസാണ് കുടുംബത്തിന്റെ ദുരിതകഥ പുറം ലോകത്തെ അറിയിച്ചത്.
മുംബൈയിൽ കോവിഡ് കാലത്താണ് 15-കാരിയായ മലയാളി പെൺകുട്ടി അതിക്രൂരമായ ലൈംഗിക പീഡനത്തിനിരയായത്. അമ്മയുടെ സുഹൃത്തായ മലയാളി സ്ത്രീയും അവരുടെ ഇതര ഭാഷക്കാരായ സഹപ്രവർത്തകരും ചേർന്നായിരുന്നു ശീതളപാനീയത്തിൽ മദ്യം കലർത്തി പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. തുടർന്ന് പ്രതികൾ അറസ്റ്റിലായെങ്കിലും ഈ കുടുംബം കടന്നുപോയത് ദുരിതം നിറഞ്ഞ ജീവിതമായിരുന്നു. കൈരളി ന്യൂസാണ് കുടുംബത്തിന്റെ ദയനീയാവസ്ഥ പുറം ലോകത്തെ അറിയിക്കുന്നത്.
ഒന്നും വേണ്ടായിരുന്നു സാറേ. എല്ലാരും ഞങ്ങളെ നികൃഷ്ട ജീവിയെ പോലെ ഇപ്പൊ കാണുന്നത്.
വാർത്ത കണ്ട ആദ്യം വീട്ടിലെത്തി കുടുംബത്തിന് സ്വാന്തനമേകിയത് Federation of All India Malayali Association വനിതാ വിഭാഗം പ്രവർത്തകരായിരുന്നു.
ഞങ്ങൾ ആദ്യമായിട്ട് കൈരളി എന്നാണ് ഈ വാർത്ത അറിയണത്. അപ്പം ഞങ്ങൾ ഇത് കേട്ട ഉടനെ ഞങ്ങൾ എൻ്റെ ഫേമ മഹാരാഷ്ട്ര വനിതാ വേദിയുടെ സംഘാടകർ കുറച്ച് പേരിവിടെ വന്നു, അവരെ ഒന്ന് സാന്ത്വനപ്പെടുത്തി.
തുടർന്ന് കെയർ ഫോർ മുംബൈ കേരളീയ കേന്ദ്ര സംഘടന, മാനസരോവർ, കാമോത്തെ മലയാളി സമാജം, ന്യൂ ബോംബെ കൾച്ചറൽ സെന്റർ തുടങ്ങിയ നിരവധി സംഘടനകളും സുമനസുകളും ഇവർക്ക് സഹായഹസ്തവുമായി എത്തി. ലോക വനിതാ ദിനത്തെ അന്വർത്ഥമാക്കിയാണ് അമ്മയും മകളും മാത്രമുള്ള കുടുംബത്തിന് കൈത്താങ്ങായി ഫെയ്മ വനിതാ വിഭാഗം നേതാക്കൾ എത്തിയത്.
അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വനിതാ ദിനം ആഘോഷിക്കുന്നത് ഇന്നത്തെ ദിവസമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പാർട്ടായിട്ടാണ് ഇവരെ ഞങ്ങൾ സഹായിക്കാൻ ഇവിടെ എത്തിയേക്കണേ. അപ്പോൾ വളരെ കാര്യമായിട്ട് തീർച്ചയായിട്ടും ഞങ്ങളാലാകാവുന്ന ഞങ്ങളുടെ എല്ലാ ലേഡീസും ഇതിനു വേണ്ടിയിട്ട് മുൻനിരയിലുണ്ടാവും.
സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളിൽ ഇരകൾക്ക് നീതി ലഭിക്കാറില്ലെന്ന് മാത്രമല്ല, ഇതിനെതിരെയുള്ള ശബ്ദങ്ങൾ പലപ്പോഴും ചർച്ചകളിൽ മാത്രമായി ഒതുങ്ങിപ്പോകുന്നു.
കൃത്യമായിട്ടുള്ളൊരു പ്രതികരണം സമൂഹത്തിൽ നിന്നോ അല്ലെങ്കിൽ പത്രപ്രവർത്തകരിൽ നിന്നോ ഒന്നും വരാറില്ല. വെറും ചർച്ചകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആയിട്ടാണ് കാണുന്നത്.
മനുഷ്യപ്പറ്റുള്ളവരുടെ നഗരമാണ് മുംബൈ. കൈരളി വാർത്തയോട് പ്രതികരിച്ച് ഈ കുടുംബത്തെ ചേർത്ത് പിടിച്ചവർ നിരവധിയാണ്. ഇനിയാർക്കും ഇത്തരം ദുരന്തങ്ങൾ സംഭവിക്കാതിരിക്കാനുള്ള മുൻകരുതലുകളും നടപടികളുമാണ് ഇനി വേണ്ടത്. പ്രേംലാൽ, കൈരളി ന്യൂസ്, മുംബൈ.